نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة ഫിന്നാർ സഹോദരങ്ങളെ ക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് വളരെ ഗൗരവത്തോടു കൂടെ സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബാനഹല ജീവിതത്തിലുടനീളം അവന്റെ നിയമങ്ങൾക്ക് വിധേയരായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ റബ്ബു അള്ളാഹു പറഞ്ഞു അലഹി വസ്ല്ലം അവിടുന്ന് എന്തൊന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കണം നിങ്ങൾക്ക് ഏതൊരു കാര്യം അവിടുന്ന് വിരോധിച്ചിട്ടുണ്ടോ അതിൽ നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കണം നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കണം തീർച്ചയായും കഠിനമായി ശിക്ഷിക്കുന്നവനാണ് അള്ളാഹു വീണ്ടും പറഞ്ഞു ഒരു സത്യവിശ്വാസിക്കോ സത്യവിശ്വാസിനിക്കോ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ തങ്ങൾ ഒരു കാര്യത്തിൽ തീരുമാന തീരുമാനമെടുത്താൽ പിന്നെ സ്വതന്ത്രമായ അഭിപ്രായം തേടിപ്പോകാൻ സാധ്യമല്ലാഹു പറഞ്ഞു ആരെങ്കിലും അള്ളാഹുവിനും അവന്റെ റസൂലിനും എതിര് പ്രവർത്തിച്ചാൽ വ്യക്തമായ വഴികേടിൽ അവനായിരിക്കുന്നു എന്നും പറഞ്ഞു പറഞ്ഞു വീണ്ടും അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾക്ക് എതിര് പ്രവർത്തിക്കുന്ന ആളുകൾ അവർക്ക് ആപത്തുകൾ വന്നു ഭവിക്കുന്നതിന് അല്ലെങ്കിൽ വേദനാജനകമായ ശിക്ഷ ബാധിക്കുന്നതിനെ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്ന് അള്ളാഹു സുഹാന വിശുദ്ധ ഖുർആാനിലൂടെ പറഞ്ഞിരിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു ഒരു കാര്യം വിലക്കിയാൽ അലഹി വസ്ല്ല തങ്ങൾ ഒരു കാര്യം വിലക്കിയാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസിനെ വിശ്വാസിനികളെ സംബന്ധിച്ചിടത്തോളം അതിൽ പിന്നെ മറുചോദ്യങ്ങളില്ല അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷണങ്ങൾ വേണ്ടതില്ല അള്ളാഹു വിരോധിച്ചു എന്നതാണ് അതൊഴിവാക്കാനുള്ള കാരണം അള്ളാഹുവിന്റെ റസൂൽ തങ്ങൾ നമുക്ക് വിലക്കി എന്നതാണ് അതൊഴിവാക്കാനുള്ള കാരണം അതിനപ്പുറം കാരണങ്ങളെ തേടി പോകാനോ അതിൻ്റെ യുക്തിയെ അന്വേഷിക്കാനോ ഒന്നും സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മുതിരേണ്ടതില്ല ആ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ ദീൻ വിലക്കിയ അള്ളാഹു വിലക്കിയ റസൂർ സല്ലാഹു അലഹി വസല്ല തങ്ങൾ നമുക്ക് അരുത് എന്ന് പഠിപ്പിച്ച കാര്യമാണ് സംഗീതം എന്നുള്ളത് നോക്കൂ സഹോദരങ്ങളെ ഈ ഒരു ഈയൊരു വിലക്കിനോടും ഈ ഒരു വിലക്കിനോടും നമുക്കുണ്ടായിരിക്കേണ്ട സമീപനം നേരത്തെ പറഞ്ഞ ആയത്തിൽ അള്ളാഹു സുബാന നമുക്ക് പറഞ്ഞു തന്ന സമീപനമായിരിക്കണം അള്ളാഹു സുബാന തീരുമാനമെടുത്താൽ റസൂർ അള്ളാഹി അള്ളാഹു അലഹി തങ്ങൾ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ പിന്നെ സ്വന്തം അഭിപ്രായങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല ആരെങ്കിലും പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല ഭൂരിപക്ഷം ചെയ്യുന്ന കാര്യങ്ങൾക്കും പാരമ്പര്യമായി ചെയ്തു വന്നിരുന്ന കാര്യങ്ങൾക്കും അവിടെ പ്രസക്തിയില്ല അള്ളാഹു കൽപ്പിച്ചേടത്ത് നിൽക്കാൻ റസൂർ അള്ളാഹു അലഹി വസല്ലം കൽപ്പിച്ചേടത്ത് നിൽക്കാൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട് വിശുദ്ധ ഖുർആാനിൽ വ്യക്തമായി അല്ലാഹു നിരോധിച്ച കാര്യമാണ് സംഗീതം സംഗീതമെന്നത് അമി മനുഷ്യരുടെ കൂട്ടത്തിൽ മാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളയാൻ അള്ളാഹുവിന്റെ മാർഗത്തെ പരിഹാസ്യമാക്കി തീർക്കാൻ ഹദീസിനെ ഹദീസിനെ വിലക്ക് വാങ്ങുന്ന ആളുകളുണ്ട് അള്ളാഹു പറയുന്നു അവർക്കാണ് അവർക്കാണ് നിന്ദമാക്കി തീർക്കുന്ന ശിക്ഷയുള്ളത് എന്ന് അള്ളാഹു സുബുല വിശുദ്ധ ഖുർആാനിലൂടെ പറഞ്ഞിരിക്കുന്നു എന്താണ് ലഹുൽ എന്ന് പറഞ്ഞാൽ എന്താണ് ലഹുൽ ഹദീസ് എന്ന് പറഞ്ഞാൽ മഹാനായ അബ്ബാസ് പറയുന്നു സൊഹാബി അബ്ദുൽ സംഗീതവും അതുപോലെയുള്ള കാര്യങ്ങളുമാണ് അതെന്ന് മഹാനായ അബ്ബാസ് പറയുന്നു കസീർ സൊഹാബി അബ്ദുലാ ഇബിന് അബ്ദുൽ പറഞ്ഞതായി രേഖപ്പെടുത്തുന്നു ഈ ആയത്തിനെ കുറിച്ച് ചോദിച്ചപ്പോ ഈ ആയത്തിൽ പറഞ്ഞ ലഹുൽ ഹദീസ് എന്താണ് എന്ന് മഹാനായ അബ്ദുല്ലാഹബിൻ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു സംഗീതമാണ് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് മഹാനായ ആവർത്തിച്ചു കൊണ്ട് മഹാനായ അബ്ദുലാ പറഞ്ഞു അൽ സംഗീതമാണ് അതെന്ന് മഹാനായ സുഹാബി പറയുകയാണ് الحسن البصري رحمه الله برنم أنزلت هذه الآية في الغناء والمزامير إي آية الله سبحانه وتعالى أبدري بتدو وابيو بقرن أن الرب الشيء مهانا يتابعي تابعي حسن البصري رحمه الله نمك برن ذريقيا يعني. مهانا يبن كثير رحمه الله برنم وكذا قال ابن عباس وجابر سعيد بن جبير و و و بن جبير ومجاهد ومكحول وعمر شعيب ഈ പറയപ്പെട്ട ആളുകൾ ഈ പറയപ്പെട്ട താബിഈങ്ങളായ മുൻഗാമികളായ മുഫസ്സിറുകളായ ആളുകളെല്ലാം ഈ ആയത്തിന് ലഹുൽ ഹദീസ് എന്നതിനെ അർത്ഥമായി കൊണ്ട് അതിന്റെ ആശയമായിക്കൊണ്ട് ഇവരെല്ലാം തന്നെ പറഞ്ഞത് എന്താണ് ഇത് സംഗീതോപകരണങ്ങളാണ് എന്ന് മഹാനായ ഇതിന് കസീർ റഹിമഹുള്ള പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ കലാമിനെ മനസ്സിലാക്കേണ്ടതും അള്ളാഹുവിന്റെ കലാമിലെ ആയത്തുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാന്മാരായ സ്വഹാബത്ത് മനസ്സിലാക്കിയതുപോലെയാണ് മഹാന്മാരായ താപ്യങ്ങൾ മനസ്സിലാക്കിയതുപോലെയാണ് അതിനപ്പുറം അതിനപ്പുറം ആര് വ്യാഖ്യാനങ്ങൾ കെട്ടിച്ചമച്ചാലും മഹാന്മാരായ സ്വഹാബത്ത് മഹാന്മാരായ സ്വഹാബത്തും കണ്ട താപേങ്ങളും കണ്ടം അർത്ഥത്തിനേക്കാളപ്പുറം അതിനെതിരായൊരഭിപ്രായം ആര് പറഞ്ഞാലും അത് പഠിക്കു പുറത്താണ് മഹാൻമാരായ സ്വഹാബത്താണ് അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും അള്ളാഹുവിന്റെ കലാമിലെ ആയത്തുകൾ ആദ്യമായി കേട്ടതും അവരെങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കാൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ട അതിന്റെ കഴിഞ്ഞില്ല സൂറത്തുൽ അള്ളാഹുഅല പറഞ്ഞു

അവർ സംഗീതം കേൾക്കാത്തവരാണ് എന്നാണ് അവർ സംഗീതം കേൾക്കാത്തവരാണ് എന്നാണ് അതിന്റെ അർത്ഥമെന്നും മഹാനായ മുജാഹിദ് പറഞ്ഞതായി ഇമാം രേഖപ്പെടുത്തുകയാണ് നോക്കു സഹോദരങ്ങളെ വേറെയും ഒരുപാട് ആയത്തുകൾ വിശുദ്ധ ഖുർആാനിൽ വിശുദ്ധ ഖുർആാനിൽ നമുക്ക് കാണാൻ സാധിക്കും ഇനി വസല്ലമയുടെ വാക്കുകളിലും ഈ സംഗീതത്തെ നിരോധിച്ചതായി വിലക്കിയതായി നമുക്ക് കാണാൻ സാധിക്കും മഹാനായ മാലിക് അഷ്അരി നിവേദനം ചെയ്യുന്ന അബുമാലിക്ലഹി വസ്ലമു ഒരു വിഭാഗം ആളുകൾ ഉണ്ടാവുക തന്നെ ചെയ്യും കള്ളിനെയും പട്ടിനെയും അതുപോലെ തന്നെ സംഗീത ഉപകരണങ്ങളെയും ഹലാലായി കാണുന്ന ഒരു വിഭാഗം എൻ്റെ ഉമ്മത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് വസൂർലാഹി സാഹു അലഹി വസ്സലമ്മ പറഞ്ഞു ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അൽബാനി റാഹിമഹുല്ല പറയുകയാണ്ഹിസാഹ് അലഹി വസ്ല്ല പട്ടിനോട് അതുപോലെ തന്നെ കള്ളിനോടൊക്കെ ചേർത്തുകൊണ്ടാണ് സംഗീത ഉപകരണത്തെക്കുറിച്ച് പറഞ്ഞതെങ്കിൽ അതുപോലെ കടുത്ത പാപമാണ് പാടില്ലാത്ത കാര്യമാണ് നമ്മൾ ജാഗ്രത പാലിക്കേണ്ട കാര്യമാണ് സംഗീതവുമെന്ന് മഹാനായ അൽമഹുല്ല ഈ ഹദീത്തിനെ പറഞ്ഞതായി കാണാൻ സാധിക്കും തൈമിയ ഇവിനുഹുല്ല പറഞ്ഞു ഇമാമീങ്ങളും നാല് ഏകോപിച്ച് ുംഭിപ്രായപ്പെട്ടു പറഞ്ഞ കാര്യമാണ് സംഗീതോപകരണങ്ങൾ മുഴുവൻ എന്ന് നാല് ഇമാമിങ്ങളും ഏകോപിച്ചു പറഞ്ഞ കാര്യമാണ് എന്ന് മഹാനായ ഷേഖു പറഞ്ഞിരിക്കുന്നു പറഞ്ഞു മഹാനായ നാഫിഅ പറഞ്ഞു സംഗീതത്തിന്റെ ശബ്ദം കേട്ടു അദ്ദേഹം തന്റെ രണ്ട് വിരലുകളും അദ്ദേഹം തന്റെ രണ്ട് വിരലുകളും ചെടിയിലേക്ക് തിരികെ വെച്ചു അനി അദ്ദേഹം നടക്കുന്ന വഴിയിൽ നിന്ന് ദൂരെ പോയി അദ്ദേഹം എന്നിട്ട് എന്നോട് പറഞ്ഞു പറയാണ് എന്നിട്ട് എന്നോട് പറഞ്ഞു നീ എന്തെങ്കിലും പോയിട്ട് അദ്ദേഹം മഹാനായ നീ ആ ശബ്ദം കേൾക്കുന്നുണ്ടോ അദ്ദേഹം പറഞ്ഞു ല കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു ആ സമയത്ത് തന്റെ ശരിയിൽ നിന്ന് വിരലുകൾ എടുത്തുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹുഹു പറഞ്ഞു അലഹി വസ്സം ും ഇതുപോലുള്ളൊരു ശബ്ദം മുഹമ്മദ് ആ സമയത്തും ഞാൻ ഈ ചെയ്തതുപോലെ രണ്ട് ചെവികളിലേക്കും വിരലുകൾ മുഹമ്മദ് തങ്ങൾ വെച്ചു എന്ന് മഹാനായ അൻഹു പറയുകയാണ് യും ഓരോ സുന്നത്തുകളെയും വീക്ഷിച്ച് തന്റെ ജീവിതത്തിലേക്ക് പകർത്താൻ പരമാവധി പരിശ്രമിച്ച മഹാനായ സഹാബി അബ്ദുല്ലാഹിബിനോ ചെരിയാണ് ഇത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഗൗരവത്തോട് കൂടെ ഈ വിഷയത്തെ നമ്മൾ കാണേണ്ടതുണ്ട് ഇമാം റാഹിമഹുല പറഞ്ഞു സംഗീതം കേൾക്കുന്നവൻ മ്യൂസിക്കുകൾ കേൾക്കുന്നവൻ അവൻ വിഡ്ഢിയാണ് അവൻ വിഡ്ഢിയാണ് എന്തൊക്കെ വിദ്യാഭ്യാസത്തിന്റെ രേഖകൾ അവന് കാണിക്കാനുണ്ടായിരുന്നാലും സമൂഹത്തിൽ ഏത് സ്ഥാനത്താണ് അവൻ ഇരിക്കുന്നതെങ്കിലും സംഗീതം കേൾക്കുന്നവൻ അവൻ വിഡ്ഢിയാണ് അവന്റെ സാക്ഷിത്വം സ്വീകരിക്കേണ്ടതില്ല ഇമാം ഷാഫി ഐ പറഞ്ഞതാണ് അവന്റെ സാക്ഷിത്വം സ്വീകരിക്കേണ്ടതില്ല മഹാനായ ഇമാം ഷാഫി ഐ റഹിമഹുല്ലയുടെ വാക്കിനാണ് ഇമാം മാലിക് റഹിമഹുല പറഞ്ഞു സംഗീതം ഹക്കാണ് എന്ന് പറയുന്നവൻ സംഗീതം ഹക്കാണ് എന്ന് പറയുന്നവർ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ തെമ്മാടികളായ ആളുകൾ മാത്രമായിരിക്കും സംഗീതത്തിൽ ഹക്കുണ്ട് സത്യമുണ്ട് എന്ന് പറയുകയുള്ളു എന്ന് മഹാനായ ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും ഇമം അഹമ്മദ് അദ്ദേഹത്തിന്റെ മകൻ രേഖപ്പെടുത്തുന്നു സംഗീതം കേൾക്കുന്നവന്റെ ഹൃദയത്തിൽ ഉണ്ടാകും സംഗീതം കേൾക്കുന്നവന്റെ ഹൃദയത്തിൽ കാബഢ്യത്തെ സംഗീതം മുളപ്പിക്കുമെന്നും മഹാനായ ഇമാം അഹമ്മദ് റഹിമഹ്ല പറഞ്ഞതായി അദ്ദേഹത്തിന്റെ മകൻ രേഖപ്പെടുത്തുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെ അതാം അള്ളാഹുവിന്റെ കലാമിൽ നിന്നും അള്ളാഹുവിന്റെ വിശുദ്ധ ഫുർനിൽ നിന്ന് ആയത്തുകൾ നമ്മൾ കേട്ടു മുഹമ്മദ് മുസ്തഫ മുസ്തഫുഡ വാക്കുകൾ നമ്മൾ കേട്ടു മഹാന്മാരായ സ്വഹാബത്തിന്റെ ചര്യ നമ്മൾ കേട്ടു മഹാന്മാരായ ചാബിര്യങ്ങൾ ഈ വിഷയത്തിൽ സ്വീകരിച്ച സമീപനം നമ്മൾ കേട്ടു സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ കലാം പറയുന്നേടത്തു മഹമ്മദ് മുസ്തഫ സാഹുഅലമാ തങ്ങൾ പറയുന്നേടത്ത് അതാ മഹാന്മാരായ സ്വഹാബത്തും താപേര്യങ്ങളും നിന്നിടത്ത് നിൽക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്തൊക്കെ ന്യായങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാലും സമൂഹത്തിൽ ഉന്നത ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളൊക്കെ ഇത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ റബ്ബൊരു കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ അലഹി വസ്ല്ല തീരുമാനം പറഞ്ഞാൽ മഹാന്മാരായ സ്വഹാബത്തും താപികളും ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെടുത്താൽ അവിടെ നിൽക്കാൻ അവിടെ നിൽക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം നമ്മുടെ നാട്ടിലതാ നമ്മുടെ നാട്ടിലതാ അതുപോലെയുള്ള ഒരു ആഘോഷ പരിപാടി വരാൻ പോവുകയാണ് അത് ചെയ്യുന്ന ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നതും അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നതും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടുക്കലാണ് അള്ളാഹുവിന്റെ കലാമിൽ നിന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള ജിക്കിറിൽ നിന്നും ബോധത്തിൽ നിന്ന് ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ആലോചിക്കുന്നതിൽ നിന്നോ ഈ ഉമ്മത്തിനെ തടയുക എന്ന പ്രവർത്തനമാണ് അത് സംഘടിപ്പിക്കുന്ന ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നതും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങനെയുള്ള ആളുകളുമായി നമുക്ക് ബന്ധമുണ്ടെങ്കിൽ അവർ മുസ്ലിമീങ്ങളാണെങ്കിൽ അവരുടെ കൈ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ പാടില്ല അത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള വെല്ലുവിളിയാണ് മഹാന്മാരായ സ്വഹാബത്തിന്റെ ചരിയയോടുള്ള വെല്ലുവിളിയാണ് അത് ഈ ഉമ്മത്തിനെ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് അകറ്റുന്ന കാര്യമാണ് വിശുദ്ധ ഖുർആാനിൽ നിന്ന് അകറ്റുന്ന കാര്യമാണ് ജിഖറുള്ളയിൽ നിന്ന് അകറ്റുന്ന കാര്യമാണ് എന്ന് സ്നേഹബുദ്ധിയ പറഞ്ഞു കൊടുക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം അതോടൊപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ള പേക്കൂത്തുകളിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്നുകൊണ്ടും നമ്മൾ ഭാഗമാക്കാവാൻ പാടില്ല അതിന്റെ പരിസരത്തേക്ക് പോലും മടുക്കാതെ അതിനോട് അതിനോട് ഒരിഷ്ടവും നമ്മൾ കാണിക്കാതെ അതിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിനോടുള്ള മഹബത്തിൻ്റെ പേരിൽ അള്ളാഹുവിനോടുള്ള ഭയപ്പാടിൻ്റെ പേരിൽ പരലോകത്തെ മടക്കമില്ലാത്ത മരണമില്ലാത്ത ജീവിതത്തിൽ അവിടെയുള്ള രക്ഷയ്ക്ക് വേണ്ടി അങ്ങനെയുള്ള തീരുമാനമെടുക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം സഹോദരങ്ങളെ പലപ്പോഴും ഈ മ്യൂസിക്കുകളൊക്കെ കേൾക്കുന്ന ആളുകൾ തങ്ങളത് കേൾക്കുന്നതിന് ന്യായമായി കാരണമായി പറയാറുള്ളത് ഇത് കേൾക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ആശ്വാസവും സമാധാനവും ഒക്കെ ലഭിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരിക്കലും അള്ളാഹു സുബാനഹുവാല വിലക്കിയ ഒരു കാര്യത്തിൽ നിന്നും നമ്മുടെ റബ്ബ് വിലക്കിയ ഒരു കാര്യത്തിൽ നിന്നും ആത്യന്തികമായ സമാധാനമോ സന്തോഷമോ നമുക്ക് ലഭിക്കൂല നമ്മളത് ഉറപ്പിച്ച് വിശ്വസിക്കുക അള്ളാഹു സുബാനഹൂവാല നമുക്കത് ചേരാത്തത് കൊണ്ടാണ് നമുക്കത് കൊണ്ട് ഉപകാരമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ റബ്ബ് നമ്മളോട് നമ്മുടെ വിഷയത്തിൽ നമ്മളെക്കാൾ കാരുണ്യമുള്ള നമ്മുടെ വിഷയത്തിൽ നമ്മളെക്കാൾ അറിവുള്ള നമ്മുടെ റബ്ബ് അള്ളാഹു സുബാനഹല ഒരു കാര്യം നമുക്ക് വിലക്കുന്നത് ആ കാര്യത്തിൽ ആ കാര്യത്തിൽ നമുക്കൊരു ഉപകാരവും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ഒരു ബോധം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത് മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞതുപോലെ ഈ ഒരു കാര്യം തന്നെ മനസ്സിലാക്കിയാൽ മതി ഈ ഒരു കാര്യം തന്നെ മനസ്സിലാക്കിയാൽ മതി അള്ളാഹു അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടുനിൽക്കാൻ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിലും ശിക്ഷയെക്കുറിച്ചുള്ള ആയത്തുകളും ഹരീസുകളും ഉദ്ധരിച്ചില്ലെങ്കിലും അള്ളാഹു നമുക്കൊരു കാര്യം വിലക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ലോകത്തെയും പരലോകത്തെയും നന്മക്കു വേണ്ടിയാണ് എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് തന്നെ മതിയാകും പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിൽക്കാനെന്ന് മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ സംഗീതത്തിൽ നിന്ന് നമുക്കൊരു സമാധാനമോ സന്തോഷമോ ആദ്യന്തികമായൊരു സന്തോഷമോ സമാധാനമോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല അള്ളാഹുവിൻ്റെ കലാമിലേക്ക് നമ്മൾ മടങ്ങുക അള്ളാഹു പറഞ്ഞു അല കുലൂബ് ഹൃദയങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നതും ഹൃദയത്തെ പടച്ച റബ്ബാണ് പറയുന്നതും ഹൃദയത്തെ പടച്ച റബ്ബാണ് പറയുന്നതും ഹൃദയത്തിന് ശാന്തി ലഭിക്കുന്നത് ബിസിക്കിലില്ല അള്ളാഹുവിനെ കുറിച്ചുള്ള ജിഖ്ര കൊണ്ടാണ് ഖുർആൻ ഖുർആാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിഷിഫായാണ് ഖുർആൻ വിശുദ്ധ ഖുർആാനിലൂടെ റഹിമഹുള്ളയോട് ഒരാൾ ചോദിച്ചു ഞാൻ എത്രയാണ് ഖുർആാനുമായി ബന്ധം വെക്കേണ്ടത് എത്രയാണ് ഞാൻ ഖുർആൻ പാരായണം ചെയ്യേണ്ടത് അദ്ദേഹം പറഞ്ഞു നിനക്ക് എത്രയാണോ സന്തോഷം നീ ആഗ്രഹിക്കുന്നത് നിന്റെ കൽവിന് സമാധാനവും സന്തോഷവും നീ എത്ര ആഗ്രഹിക്കുന്നുണ്ടോ അത്രയും നീ ഖുർആാനുമായി ബന്ധം വെച്ചു കൊള്ളുക എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളത് അനുഭവിക്കാത്തത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാവാത്തത് അള്ളാഹുവിൻ്റെ കലാമുമായി അത് ഹിഫ്വാക്കിക്കൊണ്ട് അതിൻ്റെ അർത്ഥം പഠിച്ചുകൊണ്ട് അതിൻ്റെ വിശദീകരണം പഠിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കലാമുമായി നമ്മൾ ബന്ധം വെച്ച് നോക്കൂ സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഖുർആാനിനേക്കാൾ ആസ്വാദ്യകരമായ മറ്റൊന്നും ഈ ദുനിയവിൽ ഉണ്ടാവില്ല മറ്റൊന്നും ഈ ദുനിയാവിൽ ഉണ്ടാകൂല അല്ലേ മഹാൻ ആയുസ്മാൻ അള്ളാഹു അനഹു പറഞ്ഞതുപോലെ സത്യവിശ്വാസിക്ക് ഖുർആാനോദിക്കൊണ്ട് അവന്റെ അവന്റെ വിശപ്പിനെ ശമിപ്പിക്കാൻ സാധിക്കൂല എത്രയോദിയാലും എത്രയോദിയാലും ഖുർആാനിനോടുള്ള ആർത്തി അതിനോടുള്ള ത്വരയും കൊതിയും വർദ്ധിക്കുമെന്ന് മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞതായി കാണാൻ സാധിക്കും അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജീവിതത്തിൽ സമാധാനമാണോ നമ്മൾ തേടുന്നത് ജീവിതത്തിൽ ആശ്വാസമാണോ നമ്മൾ അന്വേഷിക്കുന്നത് ിൽ നിന്ന് മുക്തമായ ജീവിതമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ കലാമിലേക്ക് നമ്മൾ മടങ്ങും വല്ലാഹി വല്ലാഹി നമുക്കത് കണ്ടെത്താൻ സാധിക്കും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിക്കുന്ന കാലം അത്രയും إيد الساعة <سؤال> زريت لله وند الدين مرجب لتجيبك رب سبحانه وتعالى المكلاب ركم توفيقنا الجي أن غيره كمرادت اللوقة النبي ذبا عن الجيل برياسة برد الأمر سهادا سبحانه وتعالى أشواصنا الجي أن غيره كمرادت الأمر ماذا بذاك الله سبحانه وتعالى هدايتم عافيتهم الله يرجايسنا الجي أن غيره أقول قولي هذا استغفر الله لي ولكم ولجميع المسلمين والمسلمات